കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിലൊന്ന് എമ്പുരാൻ എന്ന സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ സിനിമയിലെ ചില പ്രധാനപ്പെട്ട രംഗങ്ങൾ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെൻസർ ബോർഡിന് പരാതി എത്തിയതിനെ തുടർന്ന് പ്രൊഡ്യൂസർമാരുടെ സമ്മതത്തോടുകൂടി ആ സിനിമയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ നീക്കം ചെയ്യുകയായിരുന്നു. പ്രധാനമായും അതിലെ വില്ലന്റെ പേര്, എമ്പുരാൻ എന്ന സിനിമയിലെ വില്ലന് നൽകിയിരിക്കുന്ന പേര് ബജറംഗി എന്നാണ്. ആ സിനിമയുടെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളുണ്ടായിരുന്നു. അത് ആ സിനിമയിൽ നിന്ന് നീക്കം ചെയ്തു. ആ നീക്കം ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബജ്രംഗി എന്ന ആ കഥാപാത്രത്തിൻ്റെ പേരും അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏകദേശം 2 മിനിറ്റോളമുള്ള സിനിമയിലെ ചില പ്രധാന ഇടങ്ങളെല്ലാം ഒഴിവാക്കി. അതിനോടൊപ്പം പൃഥ്വിരാജിൻ്റെ കുട്ടിക്കാലം അവതരിപ്പിക്കുന്ന ആ ചെറുപ്പക്കാരനും അയാളുടെ പിതാവായി അഭിനയിച്ച ആളും തമ്മിലുള്ള സംഭാഷണം അതിൽ നിന്ന് നീക്കം ചെയ്യുന്നു. കൂടാതെ ബജരംഗി എന്ന പേരിന് പകരമായി മറ്റൊരു പുതിയ പേര് നൽകിക്കൊണ്ടൊക്കെയാണ് പടം ഇന്ന് പുറത്തിറങ്ങുന്നത്. അതിന് തൊട്ട് പിന്നാലെ എമ്പുരാൻ എന്ന സിനിമയെപ്പറ്റി മോഹൻലാൽ ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന വാദത്തിനെതിരായിക്കൊണ്ട് ആ സിനിമയുടെ പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ എല്ലാം കഥയെല്ലാം അറിഞ്ഞിരുന്നു, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. അതിൻ്റെ ബൈറ്റ്.
അല്ല, അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേട്ടു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണത്.
അല്ല, നമ്മൾ അതിനെക്കുറിച്ച്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നോട് പറയണ
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ഈ പ്രധാനപ്പെട്ട
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജിന്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നല്ലേ.
ആന്റണി പെരുമ്പാവൂർ, മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ട്.
പൃഥ്വിരാജിന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു, ഒറ്റപ്പെടുന്ന കാര്യം പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണ്?
അങ്ങനെ തെറ്റായി പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾ അതിനെ ചെയ്തിരിക്കുന്നത്.
ഇടതു വലത് വ്യത്യാസമില്ലാതെ
അല്ല ചേട്ടാ,
ഇല്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിച്ചിട്ടുണ്ട്.
ഇത് ഇതില് സംഘപരിവാറിന്റെ
പക്ഷെ സംഘപരിവാറിന്റെ ഭീഷണിക്ക് മാത്രം വഴങ്ങേണ്ടി വരുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ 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 പറയരുത്.
ഭീഷണിക്ക്
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്.
തമിഴ്നാട്ടിൽ
അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്.
പറഞ്ഞ
ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങൾ അതിനെ കറക്റ്റ് ചെയ്യുന്നു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു
ഒരൊറ്റ കാര്യം കൂടി, നിങ്ങളുടെ
മോഹൻലാൽ ആദ്യമായിട്ട് സിനിമ
സിനിമയാണല്ലോ, അപ്പൊ പിന്നീട് തിരുത്തേണ്ടി
ആവിഷ്കാര
കാണുന്നത് ഈ സമയത്താണെന്ന് പറയുന്നത്.
വരുന്ന ഒരു
സ്വാതന്ത്ര്യം സിനിമാ സംഘടനകളുടെ ഭാഗത്തുനിന്നൊരു
മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു. അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാല്?
പറഞ്ഞു.
അല്ല, ഇതെന്തറിയോ, ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് KERALA ത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടം ഉണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സങ്കടത്തെക്കാളപ്പുറം
വേറെ
ചേട്ടാ, അല്ല,
ഭയമാണല്ലേ ചേട്ടാ?
ആരുടെയും സംഭവം ഏതാ?
സങ്കടത്തെക്കാളപ്പുറം ഭയമാണ് എന്നുള്ളൊരു ആക്ഷേപമല്ലേ ചേട്ടാ?
ആന്റണി പെരുമ്പാവൂർ, ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ചേട്ടാ,
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. അത് ഇപ്പൊ
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
സമ്മർദ്ദം, ഒരു ഭയം.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ, അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് സമ്മർദ്ദത്തിന്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നു.
അല്ല, അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു സിനിമയെ
പക്ഷേ എന്തുകൊണ്ട്
അല്ല, അതൊരു സിനിമ
സിനിമ ഇറങ്ങിയ
സംഘപരിവാറിന്റെ
അല്ല, അതിപ്പോ
ശേഷമാണോ അത്?
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അല്ല അല്ല അങ്ങനെയല്ല. അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരില്ല.
അങ്ങനെയെങ്കിൽ നമ്മൾ സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
ഇതേ ഇതൊരു ഇതേ ഇതേ
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിന് ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടല്ലേ സത്യത്തിൽ?
അല്ല അല്ല അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും?
ഇതിനെ വളരെ നന്നായിട്ട് എടുക്കണം
എല്ലാ പാർട്ടികളും ഇങ്ങനെ വന്നാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ഈ വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. ഈ
എല്ലാ പാർട്ടികളും
സിനിമ.
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
അതെ,
തോന്നുന്നത്?
എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ല.
ചേട്ടാ,
കാരണം ഒരു
ഞാനേ
ശ്രീ ആന്റണി പെരുമ്പാവൂർ
പൊളിറ്റിക്കൽ ഫിലിമാണത്.
ചേട്ടാ, ആന്റണി ചേട്ടാ, വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
എന്താ പറയുക, സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറയുന്നത്?
L3 വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും, മൂന്നാം ഭാഗം
മൂന്നാം ഭാഗം ഉണ്ടാവോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
ഈ
ഉണ്ടാവും.
മോഹൻലാൽ തന്നെ ഉണ്ടാവും.
സൈബർ ആക്രമണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മൾ എല്ലാവരും ജീവിച്ചു പോകുന്നത്.
ഒരു
അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട്
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ സിനിമയിൽ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
ഈ ഒന്നായ തീരുമാനത്തിൽ മുരളി ഗോപി ഉണ്ടോ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഉണ്ട് മുരളി ഗോപിയും ഉണ്ട്.
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
ആ പോസ്റ്റ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തു, പക്ഷെ അദ്ദേഹം മാത്രം ഷെയർ ചെയ്തിട്ടില്ല.
അല്ല, അത് ഏതാ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഇല്ല, അല്ല, ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു അതിൽ അതൃപ്തി
മുരളി ഗോപി അല്ല, ആ ഒരു പോസ്റ്റ്
ഇത് ഗോകുലം ഗോപാലന്റെ
ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
മുരളി ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു?
ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെട്ടേണ്ടി വന്നത്.
ഇല്ല, അങ്ങനത്തെ കാര്യം അങ്ങനെ
മുരളിയായിട്ട് സംസാരിച്ചിരുന്നോ?
അല്ല,
ഇല്ല.
മുരളിയായിട്ട്
പ്രൊഡ്യൂസേഴ്സിന്റെ ഗോകുലം
ഞാൻ
സംസാരിച്ചിരുന്നു?
ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു.
സംസാരിച്ചു. അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല. നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ?
ഈ പൃഥ്വി വട്ട പ്രകടനത്തിൽ തോന്നുന്നില്ല.
ആന്റണി ചേട്ടാ, ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ?
പോട്ടെ പോട്ടെ പോട്ടെ.
24 മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, മോഹൻലാലിന്റെ പോസ്റ്റിന് പോലും റെസ്പോൺസ് ഇല്ല.
അല്ല, അത് ഇനിയും നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുക.
പിന്നീട് ഈ വിഷയത്തിൽ പലരും രംഗത്തെത്തി. അതിൽ ഏറ്റവും ഒടുവിൽ ആ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ സുരേഷ് ഗോപിയുടെ പേര് ആദ്യമുണ്ടായിരുന്നു. സെൻസറിങ്ങിൽ രണ്ടാമതിറങ്ങിയ ഭാഗത്തിൽ സുരേഷ് ഗോപി എന്ന ഈ തൃശ്ശൂരിലെ MP ആയ സുരേഷ് ഗോപി എന്ന സിനിമാ നടൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് രണ്ടാം തവണ സെൻസർ ചെയ്ത് പുറത്തു വരുമ്പോൾ ആ പേര് ഒഴിവാക്കുന്നു. ഇപ്പോൾ അതിനെ തുടർന്നൊക്കെ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്.
Has no other job. They have to protest. That is Job. We have to go ahead with any sequence which will benefit Bharatiya and the Bharatiyas. We are doing it. We will do it. We will keep doing it. That's all. It's to the benefit of the citizens of the country. Let them all join and become one fold called the citizens of the country. Then they will not have a problem.
തീർത്തും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ആ സിനിമ രണ്ടാമതും സെൻസർ ചെയ്തതാണ്. ആരാണ് അത്തരത്തിൽ കോൺട്രവേഴ്സി ഉയർത്തിയത്, അത് ആരുടെ ലാഭത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട് എന്ന തരത്തിലേക്കായിരുന്നു സുരേഷ് ഗോപി തൻ്റെ പ്രതികരണങ്ങൾ ഓരോന്നായി പറഞ്ഞത്. എന്തായാലും മലയാള സിനിമാ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയായിരുന്നു എമ്പുരാൻ. എമ്പുരാൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നീക്കം ചെയ്തതോടുകൂടി അതിന് തൊട്ടു പിന്നാലെ മോഹൻലാൽ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതുമൊക്കെ വലിയ തരത്തിൽ മോഹൻലാൽ ഫാൻസിനിടയിലും കൂടാതെ തന്നെ മലയാള സിനിമയിൽ പല സംഘടനകളും ഇതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല എന്നടക്കമുള്ള വലിയ വിവാദങ്ങളൊക്കെ സിനിമയെ സംബന്ധിച്ച ഉയരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഇതുമായി തുടർന്നുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്.